ഷോൾഡർ ഭയങ്കരമായിട്ട് ഇറങ്ങിപ്പോരുന്നു. അതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങിയ നൈറ്റിയുടെ ഷോൾഡർ സ്റ്റിച്ചിങ് ഇളകിപ്പോകുന്നു, സിപ്പിൻ്റെ ഭാഗത്ത് വരുന്ന സ്റ്റിച്ചിങ്ങൊക്കെ ഇളകിയിട്ട് നമ്മളത് സൂചി പിന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് കഴിഞ്ഞ വീഡിയോസിൽ പഴയ വീഡിയോസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന ഡ്രസ്സൊക്കെ എന്തുകൊണ്ടാണ് സ്റ്റിച്ചൊക്കെ ഇളകി പോകുന്നത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ?
വേഗം
അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത് സാധാരണഗതിയിൽ? ചിലപ്പോൾ സൂചി പിന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ വീട്ടിൽ തയ്യൽ മെഷീൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിലൂടെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകും അല്ലേ. അപ്പം അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന ഡ്രസ്സിനൊക്കെ ലോങ് സ്റ്റിച്ചായിട്ടോ അല്ലെങ്കിൽ ലോങ് സ്റ്റിച്ച് വരേണ്ട ഭാഗത്തൊക്കെ ഒന്നുകിൽ ലോക്കിംഗ് ആയിട്ടൊക്കെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അത് അത്രയും സെക്യൂർ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തയ്ക്കുന്ന ഡ്രസ്സ് നിങ്ങളൊന്ന് നോക്കിയിട്ടുണ്ടോ? അത് എത്രത്തോളം പെർഫെക്ഷനായിട്ടും അല്ലെങ്കിൽ എത്ര പഴകി കഴിഞ്ഞാലും നമുക്കത് അതിൻ്റെ സ്റ്റിച്ചിങ് ഒന്നും ഇളകി പോരത്തില്ല അല്ലേ. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ തയ്ക്കുന്ന സമയത്ത് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക ലെങ്ത്ത് വിഡ്ത്തൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട് അല്ലേ. അപ്പോൾ സ്റ്റിച്ചിങ് അറിയാത്തത് കാരണം നിങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നൈറ്റിയൊക്കെ പലർക്കും നൈറ്റിയൊക്കെ വാങ്ങിച്ചിട്ട് ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള സ്റ്റിച്ച് ഇളകി പോരുക അല്ലെങ്കിൽ സിബ് ഇളകി കയ്യിലോട്ട് പോരുക എന്നൊക്കെയുള്ള പരാതികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവൻ എനിക്കായാൽ പോലും അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഞാൻ റെഡിമെയ്ഡൊക്കെ നൈറ്റീസൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് ഇട്ടിട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും സൂചി പിന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ. അപ്പോൾ ഇപ്പം നമ്മൾ നമ്മൾ സ്ലീവാണ് ഇപ്പോൾ അറ്റാച്ച് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്ത് ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് സ്ലീവ് കട്ടിങ്ങൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ എത്രത്തോളം ശ്രമിച്ചിട്ടും ആം ഹോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസ് വരുന്നുണ്ട്. ഇവിടെ ഒരുപാട് തവണ നമ്മൾ സ്ലീവിൻ്റെ കട്ടിങ് മെഷർമെൻറ്റ് എങ്ങനെയാണ് കറക്റ്റായിട്ട് എന്താ പറയുക നമുക്ക് അളവെടുക്കേണ്ടതെന്നൊക്കെ ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പരമാവധി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാൻ നോക്കാം കേട്ടോ. വളരെ തിരക്കുള്ള സമയം ആയതുകൊണ്ടാണ് ഞാനതൊക്കെ വിട്ടു പോകുന്നത്. അപ്പോൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡാക്കി തരാം. ഇനിയും മനസ്സിലാവാത്ത കൂട്ടുകാർ, അതായത് പുതിയ കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പഴയ വീഡിയോസൊക്കെ ഏതൊക്കെയാണെന്ന് മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോസ് ചെയ്യാം കേട്ടോ. നമ്മൾ നൈറ്റിയൊക്കെ തയ്ക്കുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് അതും കൂടി കാണിച്ചു തരാമെന്നാണ് എൻ്റെ ഒരു ഐഡിയ. അപ്പം ഞാനത് നൈറ്റി കട്ടിങ് ചെയ്യുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതായത് സ്ലീവിൻ്റെ ഭാഗം എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ മെഷർ ചെയ്തെടുക്കുന്നത്, അല്ലെങ്കിൽ ഫ്രില്ല് വരുന്ന സ്ലീവ് എങ്ങനെയാണ് മെഷർ ചെയ്തെടുക്കുന്നത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം നമ്മൾ നൈറ്റിയുടെ സ്ലീവിന് എക്സ്റ്റെൻഡ് ആയിട്ട് ഒരു ക്ലോത്ത് വെച്ച് കൂട്ടിയിട്ടാണ് ഉള്ളത്. അതായത് നമുക്ക് ഇച്ചിരിയും കൂടെ കൈമുട്ടിനേക്കാളും ഇറക്കത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള ആ നമ്മുടെ കയ്യിലുള്ള പീസിനെ ജോയിൻറ്റ് ചെയ്തിട്ട് ഞാൻ എക്സ്ട്രാ ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെറിയ രീതിയിൽ നമുക്ക് ഒരു ജോയിൻ്റൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണം അതിനനുസരിച്ചിട്ട് നമ്മൾ എടുക്കും കേട്ടോ. ഇതിപ്പോൾ പതിമൂന്നര ഇഞ്ചാണ് ലെങ്ത്ത് നീളം വന്നിട്ടുള്ളത്. അത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ വേണ്ടാത്തവർ ആദ്യമേ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ആ ഒരു ഒൻപത് ഇഞ്ചിൽ തന്നെ നിർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതാ സ്ലീവ് ഇനി എങ്ങനെയാണ് കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ പീസുമായിട്ട്, അതായത് യോക്ക് പോർഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത്, കറക്റ്റ് ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്ററിൽ നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ കൊണ്ട് വെക്കുക. എന്നിട്ട് അതിന് ശേഷം സ്റ്റാർട്ടിങ് പോയിൻ്റ് വരെ നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിയിൽ ക്ലോത്ത് വെച്ച് വെച്ച് നോക്കുക. എത്രത്തോളമാണ് നമുക്ക് സ്റ്റാർട്ടിങ് പോയിൻറ്റിൽ ക്ലോത്ത് കിട്ടുക എന്നുള്ളത് ആദ്യമേ നമ്മൾ നോക്കി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് സൂചി കുത്തി നിർത്തി ആ ഒരു ഫൂട്ടൊക്കെ ഒന്ന് ഉയർത്തിയിട്ട് വീണ്ടും നമ്മൾ ക്ലോത്ത് ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് പതിയെ പതിയെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഒരുപാട് പേർക്ക് ഈ ഒരു കർവ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ട് പരാതി. അതിന് കാരണം നമ്മൾ ഒരേ ലെവലിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത് കൊണ്ടാണ്. നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു കർവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കർവ് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്ലീവ് കിട്ടത്തുള്ളൂ. ഞാനിവിടെ ഇപ്പോൾ സ്ലീവിന് അല്ലെങ്കിൽ ഈ ഒരു നൈറ്റി മൊത്തത്തിൽ ഞാൻ സ്റ്റിച്ച് ചെറിയ സ്റ്റിച്ച്, അതായത് എന്താണ് കുറച്ചുകൂടെ ഷോർട്ടായിട്ടുള്ള സ്റ്റിച്ചാണ് ഞാൻ യൂസ് ആക്കിയിട്ടുള്ളത്, ലോങ് സ്റ്റിച്ച് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കതിൻ്റെ മുകളിൽ രണ്ട് പ്രാവശ്യമൊന്നും തയ്ക്കേണ്ടി വരത്തില്ല. ഞാൻ എനിക്കാണെന്നുണ്ടെങ്കിൽ പരമാവധി ഞാൻ ചെറിയ സ്റ്റിച്ച് ഇട്ടിട്ടാണ് അടിക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്കത് ഒറ്റ സ്റ്റിച്ചിൽ തന്നെ തയ്ച്ചങ്ങ് നിർത്താൻ പറ്റും. അല്ല നിങ്ങൾ നമ്മൾ പുറത്തേക്കൊക്കെ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരമാവധി ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് രണ്ട് തവണ അതിൻ്റെ മുകളിലോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി കേട്ടോ. എന്തായാലും ഷുവറായിട്ട് രണ്ട് തവണ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഏർണിങ്സൊക്കെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യണം ഉദ്ദേശിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ വീണ്ടും വീണ്ടും വർക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും ആ ഒരു രീതി നിങ്ങൾ എന്തായാലും ഫോളോ അപ്പ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഏത് തരം ഡ്രസ്സായിക്കോട്ടെ രണ്ട് തവണയെങ്കിലും സ്റ്റിച്ച് ചെയ്യാനും സ്റ്റിച്ച് ചെയ്ത സംഭവങ്ങൾ മാക്സിമം അയൺ ചെയ്തിട്ട് നല്ല എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ വെട്ടി നല്ല ഫിനിഷിംഗ് ആയിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്കെന്താണ് ആ ഒരു ആ ഒരു പെർഫെക്ഷൻ കണ്ടിട്ട് നമുക്ക് വീണ്ടും ഒരു ഓർഡറൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ ഒരു തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്തത് കൊടുത്തതിന് ശേഷം എന്താ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മെഷർമെൻറ്റ് ചെയ്ത് അതേ കറക്റ്റ് ലെവലിൽ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരിക്കലും ക്ലോത്തിൻ്റെ എൻഡിലോട്ട്, അതായത് കരയോട് ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. നമ്മൾ ഒരു ഇഞ്ചാണ് അല്ലെങ്കിൽ ഒന്നര ഇഞ്ചാണ് സ്ലീവ് എലമെൻറ്റ്സ് എടുത്തേക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം അത്രയും നമ്മൾ വിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ഈ ഒരു ക്ലോത്ത് നമ്മൾ വാഷ് ചെയ്തിട്ടൊക്കെയാണ് യൂസ് ആക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് ഇച്ചിരി ടൈറ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ടാകും. അപ്പം നമുക്കത് ആ ഒരു സ്റ്റിച്ച് അഴിച്ചിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ലോത്ത് അവിടെ ഉണ്ടാവണം. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുക. ക്ലോത്ത് ഒരുപാടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ സ്ലീവ് എലമെൻറ്റ്സ് ആയിട്ട് എടുത്ത ഭാഗങ്ങളൊന്നും കട്ട് ചെയ്ത് മാറ്റരുത് കേട്ടോ.
പലർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം ഞാനിപ്പോൾ പറയുന്നത്. എന്നാലും അറിയാത്ത കൂട്ടുകാരുണ്ടാവില്ലേ, നമ്മളെപ്പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്റ്റിച്ചിങ് ചെയ്യാൻ എന്താ പറയുക അറിയ അറിയില്ല എന്നാലും ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയാണ് ഈ ഒരു ഞാൻ പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മൾ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കരയൊന്ന് മടക്കി തയ്ക്കുകയാണ്, അതായത് എൻഡ് പോർഷൻ ഒന്ന് മടക്കി തയ്ക്കുകയാണ്. അപ്പോൾ എൻഡ് പോർഷൻ മടക്കി തയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഈ ഒരു ഫോൾഡിങ് കറക്റ്റായിട്ട് സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ നമ്മൾ ഒരേ രീതിയിൽ ഫോൾഡ് ചെയ്യാനും ഒരേ രീതിയിൽ സ്റ്റിച്ച് ചെയ്യാനും ശ്രമിക്കുക. ഈ ഒരു രീതിയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോൾഡ് ചെയ്ത ഭാഗത്തിൻ്റെ അറ്റത്തോട് ചേർന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ആ ഒരു ക്ലോത്ത് കാണാൻ അല്ലെങ്കിൽ ആ ഒരു ഡ്രസ്സ് കാണാൻ അത്രയും ഭംഗി ഉണ്ടാവില്ല അല്ലേ. നമ്മൾ പുറകു വശം ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്താണ് കാണാത്ത ഭാഗമാണെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഇങ്ങനെയൊന്നും തയ്ച്ച് കൊടുക്കാനൊന്നും പാടില്ല. ഈ രീതിയിൽ തന്നെ നിങ്ങൾ തയ്ച്ച് പഠിക്കുക. ആദ്യമേ ഒരു ടവലിലൊക്കെ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. ദാ ഇവിടെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ലോങ് സ്റ്റിച്ച് ആയിരിക്കും. അപ്പം നമുക്ക് എത്രത്തോളം സ്റ്റിച്ച് വേണം അതിനനുസരിച്ച് നമ്മളതിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതാ നമ്മൾ നൈറ്റി ഇപ്പോൾ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഡ്രസ്സിൻ്റെ മുകളിലാണ് വേറെ ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാൻ ഡ്രസ്സ് ഇട്ടതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ആം ഹോളൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ നൈറ്റിയുടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു പീസ് എക്സ്ട്രാ വെച്ച് തയ്ച്ചിട്ട് അവിടെയൊക്കെ ലേസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഷേപ്പൊക്കെ നമ്മൾ മെഷർ ചെയ്ത് അതേ പോർഷനിൽ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒട്ടും വലിയ രീതിയിൽ എന്താ പറയുക ടൈറ്റായിട്ടോ അല്ലെങ്കിൽ ലൂസായിട്ടോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് ഷേപ്പ് തയ്ക്കാനൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ വെറും നൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് ഇതുപോലെ നൈറ്റി ഫ്രോക്ക് അല്ലെങ്കിൽ നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അടുത്തൊരു വീഡിയോസായിട്ട് വരാം. Take care, bye.